Hi all, welcome to Cric Arena. 18 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഇത്തവണത്തെ IPL കിരീടം സ്വന്തമാക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു RCB കിരീടം സ്വന്തമാക്കിയത്. വിരാട് കോഹ്ലിയുടെ വലിയ ഒരു കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമായിട്ടുള്ളത്. RCB ആരാധകരുടെ അതിൻ്റെ ആഘോഷം അത് ദുരന്തത്തിൽ കലാശിച്ചതൊക്കെ വളരെ വേദനാജനകമായ ഒരു കാര്യമായിരുന്നു. ഏതായാലും RCBയുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ടസി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇത്തവണ കപ്പ് നേടിയെങ്കിലും ടീമിനകത്തുള്ള 3 താരങ്ങളെ RCB അടുത്ത സീസണിൽ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ആ സാധ്യതകൾ നമുക്കൊന്ന് വിലയിരുത്താം. ഒന്നാമത്തെ താരം അത് ഇംഗ്ലീഷ് സൂപ്പർ താരമായ Liam Livingston ആണ്. 8.75 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ഈ താരത്തെ RCB സ്വന്തമാക്കിയത്. 8 ഇന്നിങ്സുകളിൽ നിന്ന് കേവലം 110 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. കേവലം 16 അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആവറേജ് വരുന്നത്. 2 വിക്കറ്റുകൾ മാത്രമാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. മാത്രമല്ല ഇംഗ്ലണ്ട് ടീമിലെ സ്ഥാനവും അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തിളങ്ങാത്തത് കൊണ്ട് തന്നെ RCB ഈ താരത്തെ റിലീസ് ചെയ്തുകൊണ്ട് മറ്റേതെങ്കിലും താരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നാണ് ക്രിക്ടസി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് മായങ്ക് അഗർവാളാണ്. ദേവ്ദത്ത് പടിക്കലിന് പരിക്കേറ്റപ്പോൾ പകരക്കാരനായിക്കൊണ്ടായിരുന്നു മായങ്ക് അഗർവാൾ വന്നിരുന്നത്. 4 മത്സരങ്ങളിൽ നിന്ന് 95 റൺസ് അദ്ദേഹം എടുത്തിട്ടുണ്ട്. മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ DDP മടങ്ങിയെത്തുമ്പോൾ മായങ്ക് അഗർവാളിന് സ്ഥാനം നഷ്ടമാകും. അദ്ദേഹത്തെ RCB നിലനിർത്താൻ സാധ്യതയില്ല എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ താരം അത് പേസ് ബൗളറായ റാസിഖ് സലാമാണ്. 6 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു സലാമിനെ RCB സ്വന്തമാക്കിയത്. കേവലം 6 ഓവറുകൾ മാത്രമാണ് അദ്ദേഹത്തിന് എറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വിക്കറ്റ് മാത്രം വീഴ്ത്തിയ താരം നല്ല രൂപത്തിൽ അടി വാങ്ങുകയും ചെയ്തിരുന്നു, റൺസുകൾ വഴങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അദ്ദേഹത്തിന് വേണ്ടത്ര അവസരം ലഭിച്ചിരുന്നില്ല. പ്രതീക്ഷിച്ച പോലെ തിളങ്ങാത്തത് കൊണ്ട് RCB ഈ താരത്തെ ഒഴിവാക്കാനും മറ്റു താരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാനുമുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ ക്രിക്ടസി കണ്ടെത്തിയിട്ടുള്ള 3 താരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.